പോൺ അഡിക്ഷനുകൾ, അതായത് വേണ്ടാത്ത ഹറാമായ കാര്യങ്ങൾ നിരന്തരമായി കാണാൻ നിങ്ങൾക്ക് തോന്നുന്നയാളാണോ? ഇത് കേട്ടുപോകണം, നിർബന്ധമായും കേട്ടുപോകണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം, ദുനിയാവ്, ആഖിറം രണ്ടും നഷ്ടപ്പെട്ടു പോകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവായിരിക്കും. ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റുകളായിരിക്കും. നിങ്ങൾ കൂടെ ഉണ്ടാവണം. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. നോക്കൂ, പോൺ അഡിക്ഷൻ മാറ്റാൻ പലപ്പോഴും അതിനഡിക്റ്റായ ആളുകൾക്ക് കഴിയാറില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമുക്കോ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ മിക്കവാറും ആളുകൾക്കൊക്കെ ഉണ്ടാവാൻ സാധ്യതയുമുള്ള ഒന്നാണിത്. എന്നാൽ അത്തരം ആളുകൾക്ക് നമുക്ക് നേരായ മാർഗത്തിലൂടെ പോകാൻ ഒരു ദുആ ഞാൻ പറഞ്ഞു തരട്ടെ. ദുആ വളരെ പെട്ടെന്ന് നീട്ടി വലിക്കാതെ പറയാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. ഇതിന്റെ അർത്ഥവും ഞാൻ പറഞ്ഞു തരാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന എന്നതിന്റെ അർത്ഥം, അല്ലാഹുവേ, സന്മാർഗം, നാല് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. സന്മാർഗം, നേരായ മാർഗം, ഭക്തി, ഭയഭക്തി, മാന്യത, ഐശ്വര്യം. ഇത് ഞാൻ നിന്നോട് ചോദിക്കുന്നു അല്ലാഹുവേ എന്നാണ് ഇതിന്റെ അർത്ഥം. അല്ലാഹു ഇന്നി അസ്അലുക, അല്ലാഹു നിന്നോട് ഞാൻ ചോദിക്കുന്നു ഹുദയെയും തുഖയെയും അഫാഫ വൽ ഗിന, ഈ നാല് കാര്യങ്ങൾ. ഇവിടെ അൽ അഫാഫ വൽ ഗിന എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ ഇച്ഛകൾ, ഇഷ്ടങ്ങൾ, ആ മോശമായ ഇഷ്ടങ്ങളെ, ആ നഫ്സിനെ പിടിച്ചു വെക്കുക, ശരീരത്തെ പിടിച്ചു വെക്കുക എന്നതാണ് ഇവിടെ ഉദ്ദേശം. അതുകൊണ്ട് ഈ ദുആ നമ്മളിത് നിരന്തരമായി ദുആ ചെയ്യണം. കാരണം ഈ അഡിക്ഷനൊക്കെ നമ്മളിലേക്ക് വല്ലാതെ അമിതമായി വന്നാൽ പലപ്പോഴും വലിയ കുറ്റകൃത്യങ്ങളിലേക്കൊക്കെ മനുഷ്യന്മാരെത്താറുണ്ട്. അള്ളാഹു നമ്മെ കാക്കട്ടെ. ശ്രദ്ധയോടുകൂടി ഇതൊരു നിസ്സാരമായ കാര്യമായൊന്നും കാണണ്ട. അള്ളാഹു നമുക്ക് ജീവിതകാലത്ത് ഐശ്വര്യവും മാന്യതയും ഭയഭക്തിയും സന്മാർഗവും ഒക്കെ നൽകട്ടെ. അസ്സലാമു അലൈക്കും.